Hello, live clear ആണെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ ആയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ കബീർ ബാഖവി ഉസ്താദിൻ്റെ കോളേജിൽ നിന്നാണ് ലൈവ് ഇടുന്നത്. ഞാൻ ഉസ്താദ് ഇന്ന് രാവിലെ പന്തളത്ത്, ചെങ്ങന്നൂർ പന്തളം അവിടെ നിന്നൊക്കെ മാറ്റി പാർപ്പിച്ച ദുരിതാശ്വാസ ക്യാമ്പിലുള്ള പന്തളം NSS boys സ്കൂളിലൊക്കെ പോയായിരുന്നു. അവിടെ ഒത്തിരി പേര് ഭക്ഷണം കിട്ടാതെ, നിത്യോപയോഗ സാധനങ്ങൾ പോലും ഇല്ലാതെ ഒത്തിരി പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മുടെ ഹംദാൻ ഫൗണ്ടേഷനിൽ അവർക്കുള്ള രാത്രിക്കുള്ള ഭക്ഷണം തയ്യാറാക്കുന്ന തിരക്കിലാണ് നമ്മുടെ 50ഓളം വരുന്ന വിദ്യാർത്ഥികളും ഉസ്താദുമാരും എല്ലാവരും അതിൻ്റെ തിരക്കിലാണുള്ളത്. ഇനിയും അവിടേക്ക് ഒത്തിരി സാധനങ്ങൾ ആവശ്യമായിട്ടുള്ളതുണ്ട്. ആ ഭാഗത്തോട്ട് ഇനിയും ഒത്തിരി ഭക്ഷണം, അല്ലെങ്കിൽ ഈ ചെങ്ങന്നൂരിൽ നിന്നൊക്കെ ഇപ്പോഴും രക്ഷപ്പെടുത്തി വരുന്ന ഒരുപാട് പേരെ പന്തളം NSS മറ്റേ സ്കൂളിലോട്ട് മാറ്റുന്നുണ്ട്. അവർക്കൊക്കെ ഒത്തിരി ഭക്ഷണവും മറ്റും നിത്യോപയോഗ സാധനങ്ങളെല്ലാം ആവശ്യമായിട്ടുണ്ട്. ആരും മറ്റേ അവിടെ ഉണ്ട് എന്ന് കരുതി മാറ്റി നിൽക്കണ്ട. കാരണം രാവിലെ ഞങ്ങൾ പോയപ്പോൾ അവിടുത്തെ അവസ്ഥ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള അവസ്ഥ നമ്മൾ കണ്ടതാണ്. കാരണം ആ ക്യാമ്പിൽ നിന്നാണ് മറ്റുള്ള അകത്തോട്ടുള്ള ക്യാമ്പുകളിലേക്ക് രക്ഷാപ്രവർത്തനങ്ങളുമായിട്ട് ആളുകൾ പോകുന്നത്. അവിടത്തേക്കൊക്കെ ഈ ക്യാമ്പിൽ നിന്നാണ് സാധനങ്ങൾ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് അവിടെ സാധനങ്ങൾ ഉണ്ടെന്ന് കരുതി കൊണ്ടുവരാതിരിക്കരുത് ആരും. പരമാവധി എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യണം. നമ്മളെല്ലാവരും ഇപ്പം അതിൻ്റെ എല്ലാ തിരക്കിലാണ്. ഇവിടുത്തെ 50ഓളം വരുന്ന മറ്റേ വിദ്യാർത്ഥികളും ഉസ്താദുമാരെല്ലാവരും അതിൻ്റെ എല്ലാ തിരക്കിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇല്ല, ഇനിയും വെള്ളമില്ല, ഇനിയും വെള്ളമില്ല.
നീ എണ്ണണില്ലേ? ഞാൻ എണ്ണണില്ലേ? ഞാൻ
നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദും അതിൻ്റെ തിരക്കിൽ തന്നെയാണ്. പ്രിയപ്പെട്ട നമ്മളെ സ്ഥാപനത്തിലെ ഉസ്താദ് ആരിസ് ഉസ്താദൊക്കെ നല്ല തിരക്കിലാണ് അതിൻ്റെ ഉള്ളത്. നമ്മളെ വിദ്യാർത്ഥികളൊക്കെ ഒത്തിരി കഷ്ടപ്പെടുന്ന
ചോറിന്റെ കയ്യിൽ ഇതിനകത്തിട്ടല്ലേ റൈസേ? ഈ ചോറ് പൊതിഞ്ഞാ മതി.
ഈ ചെങ്ങന്നൂർ ഭാഗത്തുള്ള ആളുകളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. നമ്മളിപ്പോൾ പന്തളം രാവിലെ ക്യാമ്പിൽ പോയി കണ്ടതാണ്. അത്രയും അത്രയും ബുദ്ധിമുട്ടുള്ള അവസ്ഥ ആണ്, അത്രയും ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ അവരെല്ലാം ഉള്ളത്. അതുകൊണ്ട് എല്ലാവരും അവരവനെ കൊണ്ട് കഴിയുന്ന എല്ലാ കാര്യങ്ങളും അവിടേക്ക് എത്തിക്കണം. ദയവ് ചെയ്ത് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം അവിടുത്തെ അവസ്ഥ അത്രയും ബുദ്ധിമുട്ടാണ്. ഇനി ഇപ്പോൾ ഇന്ന് 1000 പാക്കാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി നാളെ 2000 പാക്ക് ചെയ്യുന്നുണ്ട് രാവിലെ, നാളെ ഉച്ചക്കുള്ളതായിട്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമ്മളൊക്കെ എല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട നമ്മളെ ഉസ്താദിന്റെ നേതൃത്വത്തിലാണ് എല്ലാം ഉള്ളത്. അപ്പോൾ ഇനിയും അവിടേക്ക് എല്ലാവരും എത്തിക്കാൻ പറ്റാവുന്നതൊക്കെ എത്തിക്കുക. ഞാൻ വൈശാഖ ഞാനുള്ളത് ഇപ്പോൾ മറ്റേ കൊല്ലം ജില്ലയിൽ ആയൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, അടൂര്, പന്തളം, ചെങ്ങന്നൂരൊക്കെ അടുത്തായിട്ട് വരും. ആയൂര് കൊട്ടാരക്കര അടുത്ത് അവിടെയാണുള്ളത്.
50.
പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഒന്നുമില്ലെങ്കിൽ ഈ ലൈവിനടിയിൽ കമന്റ് ഇട്ടാൽ മതി. ഇനി ആർക്കെങ്കിലും ഭക്ഷണ സാധനങ്ങൾ, അതല്ലെങ്കിൽ നിത്യോപയോഗ സാധനങ്ങൾ, വസ്ത്രം പോലത്തെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇത് ഈ ഒന്നുമില്ലെങ്കിൽ ഇതിൽ കമൻറ്റ് മെസ്സേജ്, അല്ലെങ്കിൽ ഞാൻ എന്റെ നമ്പർ തരാം. 9947484886 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളെ ഈ ചെങ്ങന്നൂർ ഭാഗത്താണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്കുള്ളവർ എന്തായാലും ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഉണ്ടുണ്ട്, എല്ലാവർക്കും ഉണ്ട്. പെട്ടെന്ന് ഇന്ന് രാത്രിക്കുള്ള ഫുഡായതുകൊണ്ടാണിത് ഇങ്ങനെ. വെള്ളവും എല്ലാ സാധനങ്ങളും ഉണ്ട്, വസ്ത്രം കാര്യങ്ങളൊക്കെ അതാ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം കൂടി പോയിട്ടാണ് പോകുന്നത്.